Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
അനധിവിദൂരമല്ലാത്ത ഒരിടത്ത് ബത്ലഹേം എന്ന കൊച്ചു പട്ടണത്തിൽ പണ്ട് പണ്ട് ഒരു അത്ഭുത സംഭവം നടന്നു. ആ രാത്രിയിൽ തണുപ്പും ശാന്തതയും ഉണ്ടായിരുന്നു. ആകാശത്തപ്പോൾ ഒരു വലിയ നക്ഷത്രം പതിവില്ലാത്ത വിധം പ്രകാശിച്ചു. അതു തിളങ്ങി നിന്നത് ഒരു കൂട്ടം ആട്ടിടയന്മാർ അവരുടെ ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്തായിരുന്നു. പെട്ടെന്ന് ആകാശത്തൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. ആ മാലാഖ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ലോകത്തിലെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു നല്ല വാർത്തയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് രാത്രി ദാവീദിൻ്റെ പട്ടണത്തിൽ ലോകരക്ഷകനായ യേശുക്രിസ്തു ജനിച്ചിരിക്കുന്നു. മാലാഖയുടെ വാക്കുകൾ കേട്ട് ആട്ടിടയന്മാർ അത്ഭുതപ്പെട്ടു. അവർ ആ മാലാഖയെ അനുഗമിച്ചു. അവർ മുന്നോട്ട് നടന്നു. ദൂരെ ഒരു കാലിത്തൊഴുത്തിൽ അവർക്ക് യേശുവിനെ കാണാനായി. മറിയം എന്ന അമ്മയുടെയും ജോസഫ് എന്ന അച്ഛൻ്റെയും അടുത്ത് പുൽത്തൊട്ടിയിൽ കിടക്കുകയായിരുന്നു ആ ഉണ്ണിയേശു. തൊഴുത്തിലെ മൃഗങ്ങളെല്ലാം അവനെ സ്നേഹത്തോടെ നോക്കി നിന്നു. അതേസമയം കിഴക്ക് ദിക്കിൽ നിന്നുള്ള മൂന്നു രാജാക്കന്മാർ തിളക്കമുള്ള ആ നക്ഷത്രത്തെ പിന്തുടർന്ന് യാത്രയിലായിരുന്നു. അവർക്കറിയാമായിരുന്നു ഈ നക്ഷത്രം ലോകരക്ഷകന്റെ ജനനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന്. ഈ മൂന്ന് രാജാക്കന്മാരും ഉണ്ണിയേശുവിനെ കണ്ടപ്പോൾ അവനെ ആരാധിച്ചു. സ്വർണം, കുന്തിരിക്കം, മീറ എന്നിങ്ങനെ വിലയേറിയ സമ്മാനങ്ങൾ അവർ അവന് നൽകി. ലോകത്തിൻ്റെ രക്ഷകനായി പുൽത്തൊട്ടിയിൽ പിറന്ന ആ ഉണ്ണിയേശുവിൻ്റെ ജനനത്തെയാണ് നമ്മൾ ക്രിസ്തുമസായി ആഘോഷിക്കുന്നത്. ലോകത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും നിറയ്ക്കാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. അതുകൊണ്ടാണ് ക്രിസ്തുമസ് സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ആഘോഷമായി മാറിയത്. അന്ന് പുൽക്കൂടിന് മുകളിൽ മിന്നിത്തെളിഞ്ഞ ആ നക്ഷത്രമാണ് നമ്മൾ ക്രിസ്മസ് ട്രീയിൽ നക്ഷത്രം തൂക്കിയിട്ട് ഓർമ്മിക്കുന്നത്.